ഒരു പൂച്ച ബൊമ്മ ഈ കോട്ടിൽ പെട്ടു നിൽക്കുന്ന എലിയുടെ വസ്ത്രങ്ങളിട്ട് കുട്ടികളെ എല്ലാം പിടിച്ച് തിന്നാനായിട്ട് നോക്കാണ്. ആ ഒരു സമയം നമ്മുടെ ഹീറോക്ക് ഒരു മണി കിട്ടുന്നുണ്ട്. ആ മണി പൂച്ചയുടെ കഴുത്തിലുള്ള ബാസ്ക്കറ്റിലായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പൂച്ച ഇങ്ങനെ ആക്രമിക്കുന്നത് നിർത്തും. അതിനുവേണ്ടി അവർ ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാൽ പൂച്ചക്ക് ഭയങ്കര ബുദ്ധിയുള്ളതായതുകൊണ്ട് തന്നെ അതിനെ സമ്മതിക്കുന്നേ ഇല്ല. അപ്പോഴാണ് നമ്മുടെ ഹീറോ ഒരു കാര്യം നോട്ട് ചെയ്യുന്നത്. എലിയുടെ വസ്ത്രം ഇട്ട കുട്ടികളെ മാത്രമാണ് ഈ പൂച്ച കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ആ എലിയുടെ വസ്ത്രം ഊരിക്കളയാനായിട്ട് നമ്മുടെ ഹീറോ പറയാണ്. എല്ലാവരും ഭയങ്കര ധൃതിയോടുകൂടി തന്നെ അവരിട്ടിരിക്കുന്ന എലിയുടെ പോലത്തെ ഡ്രസ്സ് ഊരി വലിച്ചെറിയുന്നുണ്ട്. അവർ സേഫായോന്ന് അവർക്ക് ഉറപ്പില്ലല്ലോ, അതുകൊണ്ടുള്ള പേടി അവരുടെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ഈ പൂച്ച ആ സമയം എല്ലാവരെയും ഒന്ന് ചുറ്റും നോക്കിക്കൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അവിടെ ഒതുങ്ങിയിരിക്കുകയാണ്. ഇതോടുകൂടി പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന് വിചാരിച്ചാൽ എന്നാൽ കുറച്ചു നേരം മാത്രമേ അങ്ങനെ നീണ്ടു നിന്നുള്ളൂ. ആ പൂച്ച കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഈ ഡ്രസ്സെല്ലാം ഊരിയിട്ട് പോലും ബാക്കിയുള്ള കുട്ടികളെല്ലാം പിടിച്ച് തിന്നാനായിട്ട് തുടങ്ങാണ്. എല്ലാവരും വീണ്ടും പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോകാനായിട്ട് നോക്കുന്നുണ്ട്. ഈ പൂച്ച എല്ലാവരെയും തിന്ന് തിന്ന് നമ്മുടെ ഹീറോയിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. ഹീറോയിനെ തിന്നാൻ വേണ്ടി ആ പൂച്ച അവളുടെ അടുത്തേക്ക് പോയതും ജസ്റ്റ് മിസ്സിലെ ഹീറോ ആണെന്ന് വെച്ചാൽ ആ എലിയുടെ വേഷം ഇട്ടുകൊണ്ട് ആ പൂച്ചനെ ഡൈവേർട്ട് ചെയ്യാനായിട്ട് നോക്കാണ്. കറക്റ്റായിട്ട് അത് നടക്കുകയും ചെയ്തു. പൂച്ച അവളെ വിട്ടിട്ട് അവൻ്റെ പിന്നാലെ ഓടാണ്. കുറേ സർക്കസ് ഒക്കെ കാട്ടിയിട്ടാണ് എങ്ങനെയൊക്കെ ഹീറോ ആ പൂച്ചയുടെ പിടിപ്പെടാതെ രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ സമയം ഹീറോക്ക് പെട്ടെന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അത് എവിടെ നിന്നാണെന്ന് അവൻ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഈ പൂച്ചയായിരുന്നു സംസാരിച്ചിരുന്നത്. ആ പൂച്ച പറയാണ്, എൻ്റെ മുതുക് ഭയങ്കരമായിട്ട് ചൊറിഞ്ഞിട്ട് പാടില്ല, നീ ഒന്ന് വേഗം വന്ന് ചൊറിഞ്ഞു തായോ, എനിക്കാണെന്ന് വെച്ചാൽ അങ്ങോട്ട് കൈ എത്തുന്നില്ല എന്നൊക്കെ. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ ഹീറോ നേരെ പൂച്ചയുടെ മുതുകത്തേക്ക് ഓടിച്ചാടി മറിഞ്ഞ് കയറുന്നുണ്ട്. ശേഷം പൂച്ചക്ക് ചൊറിഞ്ഞും കൊടുക്കുന്നുണ്ട്. ആ ഒരു ചൊറിഞ്ഞു കൊടുക്കുന്നതിൻ്റെ സുഖത്തിൽ പൂച്ച ഭയങ്കരമായിട്ട് ആസ്വദിച്ച് അവിടെ ഇരിക്കുകയാണ്. ഈ ഒരു സമയം ആരെയും ആക്രമിക്കുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്ത് ബാക്കിയുള്ള കുട്ടികളെല്ലാവരും കൂടി എന്തായാലും പൂച്ച ഇപ്പോൾ ഒതുങ്ങിയിരിക്കല്ലേ, വേഗം പൂച്ചയുടെ മുതുകത്തേക്ക് കയറി എല്ലാവരും കൂടി ചൊറിയാൻ തുടങ്ങി. ആ ഒരു സുഖത്തിൽ പൂച്ച അവിടെ നിന്ന് ഇങ്ങനെ സുഖിച്ച് സുഖിച്ച് അവസാനം ഉറങ്ങിപ്പോവാണ്. ഇപ്പം എന്തായാലും സെറ്റായി. വേഗം തന്നെ ആ ഒരു മണിയെടുത്ത് പൂച്ചയുടെ കഴുത്തിലായിട്ടുള്ള ബാസ്ക്കറ്റിൽ ഇടാമെന്ന് കരുതി ഹീറോ താഴെ ഇറങ്ങുമ്പോൾ പിന്നാലെയാണെന്ന് വെച്ചാൽ ഒന്നും നോക്കാതെ ബാക്കിയുള്ള കുട്ടികളും താഴെ ഇറങ്ങി വരാണ്. എന്നിട്ട് ഈ ഒരു മണിക്ക് വേണ്ടി തല്ലുപിടുത്തായിരുന്നു അവരെല്ലാവരും കൂടി. ഞാനിടാ ഞാനിടാന്ന് പറഞ്ഞ് എല്ലാവരും കൂടി തല്ലുപിടിക്കുകയാണ്. ആ ഒരു സൗണ്ട് കേട്ട് പൂച്ച വീണ്ടും എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പൂച്ച വീണ്ടും എല്ലാവരെയും പിടിച്ച് തിന്നാനായിട്ട് തുടങ്ങാണ്. ആ ഒരു സമയം നമ്മുടെ ഹീറോ തറയിലായിട്ട് കിടക്കുന്ന കീറി പറഞ്ഞൊരു ബാസ്ക്കറ്റ് ബോൾ കാണുന്നുണ്ട്. അവൻക്കപ്പം തന്നെ ഒരു ഐഡിയ തോന്നാണ്. അവൻ ആ കീറി പറഞ്ഞ ബാസ്ക്കറ്റ് ബോളും ഈ മണിയും പിന്നെ ഹീറോയിനെ വിളിച്ചുകൊണ്ട് വേഗം വേറൊരു റൂമിലേക്ക് ഓടിപ്പോകാണ്. എന്തിനാ ഹീറോ ഇങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിലുള്ള ആ കീറിയ ബാസ്ക്കറ്റ് ബോളിൻ്റെ ഉള്ളിൽ ഈ മണി വെച്ച് പൊതിഞ്ഞതിന് ശേഷം ഒരു തുണിയെടുത്ത് അത് നന്നായി പൊതിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മുടെ ഹീറോയിനോട് വേറൊരു ബാസ്ക്കറ്റ് ബോൾ ഇതുപോലെ തന്നെ തുണിയിൽ പൊതിഞ്ഞെടുക്കാനായിട്ട് പറയാണ്. ഇപ്പം ആ പൂച്ചയുടെ രണ്ട് ഡയറക്ഷനിലായിട്ട് ഹീറോവും ഹീറോയിനും ഓടി വരുന്നുണ്ട്. പൂച്ച കാണുന്ന വെച്ചാൽ ഇതിലേതിലാണ് ബാസ്ക്കറ്റ് ഉള്ളത് അല്ലെങ്കിൽ ഏതിലാണ് മണിയുള്ളതെന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. കാരണം രണ്ടും ഒരു തുണി ഉപയോഗിച്ച് പൊതിഞ്ഞേക്കാണല്ലോ. പൂച്ച ഭയങ്കരമായിട്ട് കൺഫ്യൂഷനായിട്ട് ഇതിലിപ്പോൾ ഏതാന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഹീറോ ബുദ്ധിമാനാണല്ലോ, അവൻ വേണമെന്ന് വെച്ചാൽ തന്നെ അവൻ്റെ കയ്യിലുള്ള ആ ഒരു തുണി ജസ്റ്റ് ഒന്ന് മാറ്റി കാട്ടിക്കൊടുക്കുന്നുണ്ട്. അതിലാന്ന് വെച്ചാൽ മണി ബാസ്ക്കറ്റ് ബോളിൽ പൊതിഞ്ഞിട്ടായിരുന്നല്ലോ. നമ്മുടെ പൂച്ച ചിരിച്ചുകൊണ്ട് അയ്യേ അവൻ ചമ്മിപ്പോയി, അത് ഞാൻ കണ്ടല്ലോ, അപ്പോൾ അവൻ്റെ കയ്യിലാണ് ബാസ്ക്കറ്റ് ബോൾ, അപ്പോൾ ഇവളുടെ കയ്യിലായിരിക്കും മണി എന്ന് വിചാരിച്ചുകൊണ്ട് ഹീറോയും ബാസ്ക്കറ്റ് ബോൾ ആ ഒരു പൂച്ചയുടെ കഴുത്തിലുള്ള ബാസ്ക്കറ്റിലേക്ക് എറിയുന്ന സമയം കറക്റ്റായിട്ട് പൂച്ച അത് ക്യാച്ച് ചെയ്ത് വേറൊരു ഡയറക്ഷനിലേക്ക് വലിച്ചെറിയാണ്. ഈ സമയം പൂച്ചയ്ക്ക് ഹീറോനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഹീറോ അവൻ്റെ കയ്യിലുള്ള ആ ഒരു ബാസ്ക്കറ്റ് ബോൾ പൊതിഞ്ഞ മണി പൂച്ചയുടെ കഴുത്തിലുള്ള ആ ബാസ്ക്കറ്റിലേക്ക് എറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ജസ്റ്റ് മിസ്സിന് തെന്നിപ്പോയി നിലത്ത് വീഴാൻ പോയി. കഴിഞ്ഞു, ഇതോടുകൂടി കഥ എല്ലാം കഴിഞ്ഞു. ഇനി അങ്ങനെ കുറച്ച് ടൈമുള്ളൂ, ടൈം തീരാൻ തന്നെയാണ് പോകുന്നത്. എല്ലാവരുടെയും കഥ കഴിഞ്ഞു എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ പൂച്ചയുടെ മുതുകത്ത് നിന്ന് ഒരു പയ്യൻ ചാടി വന്ന് ആ ഒരു മണി ക്യാച്ച് ചെയ്തതിന് ശേഷം കറക്റ്റ് ഒരു സെക്കൻഡ് ഉള്ളപ്പോൾ കറക്റ്റായിട്ട് പൂച്ചയുടെ ബാസ്ക്കറ്റിലേക്ക് ആ ഒരു മണി ഇടാണ്. ഇതോടുകൂടി പൂച്ച ഭയങ്കരമായിട്ട് ശാന്താവുന്നുണ്ട്. അതുപോലെ തന്നെ ഗെയിം ഓവർ ആവാണ് ആ ഒരു കോട്ട് തുറന്ന് കൊടുക്കുന്നതുകൊണ്ട്.